വിജയം ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നേടി. ഇവിടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. പാനൂരില് ചെറിയൊരു അക്രമം ഉണ്ടായി. അവിടെ CPM-ന്റെ ഓഫീസിന്റെ അകത്ത് തീ പടർന്നു പിടിക്കുന്നത് കണ്ടു. തീ ഇട്ടതാരാണ് എന്നിപ്പോഴും വ്യക്തമല്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം വലിയ പ്രസംഗം നടത്തി അവിടെ. ആ പ്രസംഗം ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ രാകേഷ് പറയാണ്, എടോ മുസ്ലിം ലീഗുകാരാ, ഞങ്ങൾ വിചാരിച്ച നിങ്ങൾ പാനൂരിൽ മാത്രമല്ല കണ്ണൂർ ജില്ലയിൽ എവിടെയും ഇറങ്ങി നടക്കൂല എന്ന് നമ്മളോട് പറയാണ്. എനിക്ക് രാകേഷിനോട് പറയാനുള്ളത്, എടോ രാകേഷേ, കണ്ണൂർ ജില്ലയിൽ മുസ്ലിം ലീഗ് പാനൂരിൽ മാത്രമല്ല നിങ്ങളുടെ തട്ടകങ്ങളിലും ഈ ജില്ലയിൽ ഉടനീളം മുസ്ലിം ലീഗുകാർ ഇറങ്ങി നടക്കുകയല്ല, ഇറങ്ങി മേയുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ എന്ന് നിങ്ങൾ കാണണം. നിങ്ങൾ മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ എന്തൊക്കെയാ ചെയ്തത്? എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്താ നിങ്ങൾ അനുഭവിക്കുന്നത്? KK രാഗേഷിന്റെ സ്വന്തം തട്ടകത്തില് നിങ്ങൾ തോറ്റ് അമ്പി. ഇത്രമാത്രം ദയനീയമായ ഒരു പരാജയം നിങ്ങൾക്ക് അവിടെ ഉണ്ടോ? സ്വന്തം അനുജന്റെ ഭാര്യയെ തന്റെ സ്വന്തം വീട് നിൽക്കുന്ന വാർഡിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ച് മുണ്ടേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ പദവിയിലേക്ക് അവരോധിക്കാം എന്ന് മനപ്പായസം കൊണ്ടിട്ട് നിങ്ങൾ അവിടെ മത്സരിച്ചപ്പോ അവരെ പരാജയപ്പെടുത്താൻ ഒരു മുസ്ലിം ലീഗുകാരനുണ്ടായി, അഷ്റഫ് എന്ന് പറയുന്ന നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ. 19 കൊല്ലക്കാലം CPM-ന്റെ കുത്തകയാക്കി നിങ്ങൾ വെച്ചിരുന്ന KK Ragesh എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം വാർഡ് ഇന്ന് മുസ്ലിം ലീഗിന്റെ അഷ്റഫ് പ്രതിനിധീകരിക്കുകയാണ്. മുണ്ടേരി പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ 11 സീറ്റ് UDF-നായിരുന്നു, 11 സീറ്റ് LDF-നും. ഞങ്ങളൊക്കെ കരുതിയത് നെറുക്കെടുപ്പിന് അള്ളാഹുവിന്റെ കയ്യൊപ്പുണ്ടെങ്കിലേ നമ്മൾ ജയിച്ചു വരൂ എന്നുള്ളതാണ്. അതൊരു സത്യമാണ്. പക്ഷേ ഇന്ന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ CPM-ന്റെയോ നിങ്ങളുടെയോ ഔദാര്യമില്ലാതെ അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നിരിക്കുന്നു പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട്. എങ്ങനെയാ വന്നത്? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ വോട്ട് അസാധുവായി. നിങ്ങളുടെ ദാർഢ്യത്തിനും ധിക്കാരത്തിനും നിന്നുകൊടുക്കാൻ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഇല്ല എന്നതിന്റെ തെളിവായിട്ട് നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പില് ഇന്ന് മുസ്ലിം ലീഗുകാരിയായിട്ടുള്ള ഒരു സഹോദരി ജയിച്ചു വന്നിരിക്കും. ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവിടെ അള്ളാഹുവിന്റെ കയ്യൊപ്പുണ്ടായി, ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടായി. അവിടെയും UDF-ന്റെ പ്രതിനിധി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം നാട്ടില് അവിടുത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നത് ലീഗ്. CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം പഞ്ചായത്തായിട്ടുള്ള മുണ്ടേരിയില് അവിടെ ആ പഞ്ചായത്തിന്റെ പ്രഥമ പൗരയായിട്ട് പ്രസിഡന്റിന്റെ പദവിയിലിരിക്കുന്നത് ലീഗ്. മുണ്ടേരിക്കടവ് പാലത്തിന് ഇപ്പുറത്ത് വന്നാൽ നമ്മുടെ കൊളച്ചേരി പഞ്ചായത്തില് പ്രസിഡന്റിന്റെ പദവിയിലിരിക്കുന്നത് മുസ്ലിം ലീഗുകാരിയായിട്ടുള്ള ഷമീമ. കുറച്ചിങ്ങോട്ട് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 15 കൊല്ലത്തിന് ശേഷം ഇതാ നാറാത്ത് പഞ്ചായത്തിന്റെ ഭരണവും മുസ്ലിം ലീഗ് പിടിച്ചെടുത്തിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി റഹ്മത്ത് അവിടെ പ്രസിഡന്റ് ആയിരിക്കും. എന്നിട്ടാണ് ലീഗുകാരോട് നിങ്ങൾ ഇറങ്ങി നടക്കൂല എന്ന് പറയുന്നത്. ലീഗ് ഇറങ്ങി നടക്കാനല്ല, ഇറങ്ങി മേയാൻ അതും നിങ്ങളുടെ തട്ടകത്തിൽ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. നിങ്ങളുടെ വലിയ യജമാന്മാരുടെ തട്ടകങ്ങളിൽ ഞങ്ങൾ പോവാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തളിപ്പറമ്പ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ നിങ്ങളുടെ ഗോവിന്ദ മാസ്റ്റർ. ഗോവിന്ദ മാഷ തട്ടകല്ലേ തളിപ്പറമ്പ്? തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ലീഗാണ്, UDF ആണ്. അവിടുത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള PK സുബൈറാണ് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ. ഇനിയോ ഇക്കാലം അത്രയും നിങ്ങൾ കുത്തകയാക്കി വെച്ചിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ തട്ടകമായിട്ടുള്ള തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തവണ ആരാ ഭരിക്കുന്നറിയോ നിങ്ങള്? UDF ഭരിക്കുമ്പോ അതിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ട് ഒരു സ്വതന്ത്ര വിജയിച്ചു വന്നിരിക്കുന്നു, ജെസ്സി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു